തീവ്രവാദിയെ അറസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ ATM കാർഡുകളിൽ ഒന്ന് താങ്കളുടേതാണെന്ന് പറഞ്ഞ് രാജസ്ഥാൻ സ്വദേശിയിൽ നിന്ന് 60 ലക്ഷത്തിലധികം രൂപ തട്ടിയ മൂന്ന് മലയാളികൾ പിടിയിലായി. മലപ്പുറം മേലാറ്റൂരിലാണ് സംഭവം. കൊളത്തൂർ വറ്റല്ലൂർ പള്ളിപ്പറമ്പൻ 29 വയസ്സുള്ള മുഹമ്മദ് ഷെഫീഖ്, തൃശൂർ പൂത്തോൾ മാടമ്പിലാൻ പാലേരിപ്പറമ്പിൽ 27 വയസ്സുള്ള അശ്വിൻ രാജ്, എടപ്പറ്റ പതിരിക്കോട് ചൂണ്ടിക്കാലയിൽ ആലഞ്ചേരി 38 വയസ്സുള്ള സുനീജ് എന്നിവരാണ് പ്രതികൾ. ഇവരെ മേലാറ്റൂർ പോലീസിന്റെ സഹായത്തോടെ രാജസ്ഥാനിലെ ജോധ്പൂർ സൈബർ പോലീസാണ് പിടികൂടിയത്. ഇന്ത്യൻ മുജാഹിദീൻ എന്ന തീവ്രവാദ സംഘടനയിൽപ്പെട്ട ഒരാളെ NIA arrest ചെയ്തപ്പോൾ കിട്ടിയ ATM കാർഡുകളിൽ ഒന്ന് താങ്കളുടേതാണെന്ന് പറഞ്ഞ് രാജസ്ഥാനിലെ ബിക്കനീർ സ്വദേശിയെ വെർച്വൽ അറസ്റ്റ് ചെയ്താണ് ലക്ഷക്കണക്കിന് രൂപ പ്രതികൾ തട്ടിയത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസന്വേഷിച്ച് പ്രതികളെ പിടികൂടിയത്. Malayalam television, Malappuram.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1,00,000 രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.